വെളിച്ചമേ കാണാത്ത 14 വർഷങ്ങൾക്ക് ശേഷം മഞ്ജു തിരിച്ചു വന്നത് ഇനിയും തന്നെ സ്വീകരിക്കുമോ എന്ന ഭയത്തോടെ തന്നെയായിരുന്നു. മഞ്ജു വാര്യർ ഇപ്പോൾ ഒരു വൈബ് മൂഡിലാണെന്ന് തോന്നിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ. 14 വർഷങ്ങൾ ജീവിതത്തിൽ മാറ്റിവെച്ചതെല്ലാം ആഘോഷിക്കുന്നത് പോലെ ജീവിതത്തിലെ ഓരോ നല്ല നിമിഷങ്ങളും സെലിബ്രേറ്റ് ചെയ്യുന്നു. ഒറ്റയ്ക്കിരിക്കുന്ന നിമിഷങ്ങൾ പോലും എങ്ങനെ സന്തോഷമുള്ളതാക്കാമെന്ന് ചിന്തിക്കുന്ന ആളാണ് മഞ്ജു വാര്യർ. അത് നടിയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളിൽ നിന്ന് വ്യക്തമാണ്. ഇടയ്ക്കിടെ മീനാക്ഷി ഷെയർ ചെയ്യുന്ന ചിത്രങ്ങൾക്ക് പോലും മഞ്ജു മറുപുറം നോക്കാതെ അഭിപ്രായങ്ങൾ പറയാറുമുണ്ട്. സിനിമയ്ക്കൊപ്പം തന്നെ ഡാൻസും മഞ്ജുവിന് വലിയ പാഷനായിരുന്നു. അതിനൊപ്പം തന്നിലെ എഴുത്തും വരയും എല്ലാം മഞ്ജു പൊടിതട്ടിയെടുത്തു. ചിത്രരചനയിലേക്കും കൈവച്ച കാര്യം അടുത്തിടെ ഒരു പോസ്റ്റിലൂടെ മഞ്ജു അറിയിച്ചിരുന്നു. അതിനൊപ്പം പപ്പപ്പ.കോമിന് വേണ്ടി തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും യാത്രകളെക്കുറിച്ചും ബ്ലോഗും എഴുതുന്നുണ്ട്. സിനിമയിലേക്ക് തിരിച്ചു വന്നപ്പോൾ വർഷം ഒന്നിലധികം സിനിമകളും മറ്റ് പൊതുപരിപാടികളുമൊക്കെയായി മഞ്ജു വാര്യർ വളരെയധികം തിരക്കിലായിരുന്നു. എന്നാൽ ഇപ്പോൾ തിരക്കുകളുടെ ഭാരവും കുറച്ചു. വർഷത്തിൽ ഒരു സിനിമ എന്നതാണ് ഇപ്പോൾ മഞ്ജുവിന്റെ രീതി. 2025 എമ്പുരാൻ മാത്രമായിരുന്നു മഞ്ജുവിന്റെ റിലീസ്. തന്നെ സ്വയം സന്തോഷിപ്പിക്കുന്ന എന്തൊക്കെ ചെയ്യാമെന്നതാണ് മഞ്ജുവിന്റെ റിസർച്ച്. അതിന് തെളിവാണ് പുതിയ ഫോട്ടോകളുടെ ചാകരയും. യാത്രകളും സുഹൃത്തുക്കൾക്കുമൊപ്പമുള്ള നല്ല നിമിഷങ്ങളുമെല്ലാം മഞ്ജു വാര്യർ ആസ്വദിക്കുന്നു. ആ ചിത്രങ്ങളാണ് മഞ്ജു ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. സിനിമകളിലേക്ക് വന്നാൽ മിസ്റ്റർ എക്സ് എന്ന തമിഴ് ചിത്രമാണ് അടുത്ത റിലീസ്. ആദ്യമായി അഭിനയിക്കുന്ന ഹിന്ദി സിനിമയായ അമൃത് പണ്ഡിറ്റിന്റെ ചിത്രീകരണവും നടക്കുന്നുണ്ട്.